രാജ്യത്ത് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച BJP സർക്കാരിന്റെ തുറുപ്പുചീട്ടായ 2025-ലെ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിന് സുപ്രീം കോടതി ഭാഗികമായി തടയിട്ടിരിക്കുന്നു. നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സമർപ്പിക്കപ്പെട്ട ഹർജികളിൽ തീർപ്പുണ്ടാകും വരെ നിയമത്തിലെ ചില വിവാദ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം സ്റ്റേ നൽകിയിരിക്കുന്നത്. വിവാദമായ വഖഫ് ഭേദഗതി നിയമം 2025-ലെ ചില പ്രധാന വ്യവസ്ഥകൾക്ക് ഭാഗികമായി സ്റ്റേ ഏർപ്പെടുത്തിയെങ്കിലും നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യാൻ വിസമ്മതിക്കുകയും ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ മൂന്ന് നിർണായക വ്യവസ്ഥകൾ തടഞ്ഞുവെക്കാൻ ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. ഒരു സ്വത്ത് വഖഫിന്റേതാണോ അതോ സർക്കാർ ഭൂമിയാണോ എന്ന് തീർപ്പു കൽപ്പിക്കുന്നതിനുള്ള ജില്ലാ കളക്ടറുടെ അധികാരം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പൗരന്മാരുടെ സ്വത്തവകാശത്തിൽ തീർപ്പ് കൽപ്പിക്കുവാൻ ഒരു എക്സിക്യൂട്ടീവ് അതോറിറ്റിക്ക് അധികാരം നൽകുന്നത് അധികാര വിഭജനം എന്ന ഭരണഘടനാ തത്വത്തിന് വിരുദ്ധമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അത്തരം തർക്കങ്ങൾ ഇനി മുതൽ വഖഫ് ട്രൈബ്യൂണലുകൾ പോലുള്ള ജുഡീഷ്യൽ സംവിധാനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണമെന്നും വ്യക്തമാക്കി. ഒരു സ്വത്ത് വഖഫായി സമർപ്പിക്കണമെങ്കിൽ ആ വ്യക്തി കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം മതം ആചരിക്കുന്ന ആളായിരിക്കണമെന്ന വ്യവസ്ഥ നടപ്പാക്കുന്നതും കോടതി തടഞ്ഞു. ഒരാളുടെ മതാചാരം എങ്ങനെ നിർണ്ണയിക്കും എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരുകൾ വ്യക്തമായ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് വരെ ഈ വ്യവസ്ഥയ്ക്ക് നിയമസാധുതയുണ്ടാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. അല്ലാത്ത പക്ഷം ഇത് അധികാര ദുർവിനിയോഗത്തിന് കാരണമാകുമെന്നും കോടതി വിലയിരുത്തിയിരുന്നു. സംസ്ഥാന വഖഫ് ബോർഡുകളിലെയും സെൻട്രൽ വഖഫ് കൗൺസിലിലെയും അമുസ്ലിം അംഗങ്ങളുടെ എണ്ണം 3-ൽ കൂടരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. സാധ്യമാകുന്നിടത്തോളം എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്നായിരിക്കണമെന്നും കോടതി ഇതോടെ കൂട്ടിച്ചേർത്തു. വഖഫ് ഭേദഗതി നിയമം 2025 ഭരണഘടനയുടെ അനുച്ഛേദം 14, 15, 21, 25, 26, 300A എന്നിവയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി Indian National Congress, DMK, Aam Aadmi Party, AIMIM, CPI, RJD, Indian Union Muslim League തുടങ്ങിയ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും ഇവർക്ക് പുറമെ All India Muslim Personal Law Board, Jamiyyathul Ulamaye Hind, Samastha Kerala Jamiyyathul Ulama തുടങ്ങിയ രാജ്യത്തെ പ്രധാന മുസ്ലിം മത സംഘടനകളും Association for the Protection of Civil Right പോലുള്ള പൗരാവകാശ സംഘടനകളും നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്ത് ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇവ ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ഹർജികളിലാണ് കോടതിയുടെ ഈ സുപ്രധാനമായ ഇടക്കാല ഉത്തരവ്. വഖഫ് ബൈ യൂസർ ഉപയോഗത്തിലൂടെ വഖഫായി മാറിയ സ്വത്തുകൾ എന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കിയത് ചരിത്രപരമായ പള്ളികൾ, ഖബർസ്ഥാനുകൾ തുടങ്ങിയവയുടെ മതപരമായ സ്വഭാവം ഇല്ലാതാക്കുമെന്ന ഹർജികൾ വാദിച്ചു. വഖഫ് ബൈ യൂസർ ഉപയോഗത്തിലെ വഖഫായി മാറിയ സ്വത്തുക്കൾ എന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കിയത് ചരിത്രപരമായ പള്ളികൾ, ഖബർസ്ഥാനുകൾ തുടങ്ങിയവയുടെ മതപരമായ സ്വഭാവം ഇല്ലാതാക്കുമെന്ന് ഹർജിക്കാർ വാദിച്ചു. എന്നാൽ വഖഫ് വ്യവസ്ഥകളുടെ ദുരുപയോഗം തടയാനാണ് ഭേദഗതി കൊണ്ടുവന്നതെന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ വാദിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയവും ധൃതി പിടിച്ചതുമായ നിയമനിർമ്മാണത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയായി ഈ കോടതി നടപടി മാറുമ്പോൾ കേരളത്തിൽ ഈ നിയമം കൊണ്ട് BJP കളിച്ച വൃത്തികെട്ട മുനമ്പത്തെ രാഷ്ട്രീയ നാടകം തകരുന്ന രംഗമായി മാറുകയാണ്. മുനമ്പത്തെ നൂറുകണക്കിന് ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഭൂമിക്ക് പട്ടയം വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് വഖഫ് നിയമത്തെ ഒരു രക്ഷാകവചമായി ഉയർത്തിക്കാട്ടി BJP നടത്തിയ പ്രചരണ കോലാഹലങ്ങൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ ഒരൊറ്റ വാക്കിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞത് കേരളം കണ്ടതാണ്. വഖഫ് നിയമം ഉപയോഗിച്ച് ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന BJPയുടെ ഗൂഢതന്ത്രം പാളിയെന്നു മാത്രമല്ല, തങ്ങളെ വിശ്വസിച്ച ഒരു ജനതയെ നടുക്കടലിൽ ഉപേക്ഷിക്കുന്ന കൊടും ചതിയാണ് അരങ്ങേറിയത്. കിരൺ റിജിജുവിന്റെ പ്രസ്താവനയോടെ BJPയുടെ ചതിക്കെതിരെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. വഖഫ് നിയമം മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നടിക്കുകയും സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി വർഗീയ മുതലെടുപ്പ് നടത്തുവാനുള്ള BJPയുടെ ശ്രമമാണ് പൊളിഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ചുരുക്കത്തിൽ, വിവാദമായ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും അപകടകരമായ ചില വ്യവസ്ഥകൾക്ക് സുപ്രീം കോടതി താൽക്കാലികമായി തടയിട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിയമനിർമ്മാണത്തിലേറ്റ ഒരു സുപ്രധാന തിരിച്ചടിയാണ്. ജില്ലാ കളക്ടർക്ക് അമിത അധികാരം നൽകുന്നതും വ്യക്തികളുടെ മതാചാരങ്ങൾ അളക്കാൻ ശ്രമിക്കുന്നതുമായ വ്യവസ്ഥകൾ മരവിപ്പിച്ചതിലൂടെ നിയമത്തിന്റെ ദുരുപയോഗ സാധ്യതകളെ കോടതി തടഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്തതിനാൽ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളും സംഘടനകളും ഉയർത്തിയ ഭരണഘടനാപരമായ ആശങ്കകളിൽ അന്തിമ വിധി വരുന്നതുവരെ ഈ നിയമ പോരാട്ടം തുടരും. അതുകൊണ്ട് തന്നെ ഈ ഇടക്കാല ഉത്തരവ് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണെന്നും നിയമത്തിന്റെ ഭാവി പൂർണ്ണമായും സുപ്രീം കോടതിയുടെ അന്തിമ തീർപ്പിൽ നിക്ഷിപ്തമാണെന്നും വ്യക്തമാണ്.